നീ സകലതും അറിയുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എൻ്റെ പരാജയത്തെ നീ അറിയുന്നു, എൻ്റെ കഴിവുകേടിനെ നീ അറിയുന്നു, എൻ്റെ ബലഹീനതയെ നീ അറിയുന്നു, നീ സകലവും അറിയുന്നു. യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, എനിക്ക് യേശുവിനോട് ഭയങ്കര സ്നേഹം. എന്നാണെന്നറിയാമോ? Even when I fail I can cling to Jesus. എൻ്റെ പരാജയത്തിൻ്റെ സമയത്തും എനിക്ക് കർത്താവിനെ കെട്ടിപ്പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ യേശുവിൻ്റെ പ്രത്യേകത. അപ്പോഴും എനിക്ക് എന്നിട്ട് പറയാൻ പറ്റും, യെസ് ലോർഡ്, എൻ്റെ പരാജയവും നീ അറിയുന്നു, എൻ്റെ പരാജയത്തിലും നീ എന്നെ കൈവിടുന്നില്ല. പത്രോസ് മടങ്ങി വരാനായിട്ട് യേശു പറഞ്ഞു, യെസ്, നീ മടങ്ങി വരാൻ തയ്യാറായതുകൊണ്ട് ഞാൻ പറയാം, നീ രക്തസാക്ഷിയായി മരിക്കാൻ പോകുകയാണ്. ഇരുപത്തിയൊൻപതാമത്തെ വാക്യം പറയുന്നത് അറിയാമോ? ഇതിനാൽ അവൻ ഇന്നവിധം മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് കണ്ടു. ഇതിനാൽ മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും. എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ സകല മഹത്വത്തിൻ്റെയും അന്തിമം എന്താണെന്നറിയാമോ? കർത്താവിന് വേണ്ടി മരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ മഹത്വമൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന വീടും കാറും പാലസും ഒന്നുമല്ല മഹത്വം എന്ന് പറയുന്നത്. എന്താണ് മഹത്വം? When you will be able to die for him. അവൻ്റെ മരണത്തിൽ പങ്കാളിയായ തീരുവാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ മഹത്വമായിട്ട് വരുന്നത്. മടങ്ങി വരുന്ന എല്ലാ രീതിയിലും മടങ്ങി വന്ന പത്രോസിനോട് കർത്താവ് ഒരു മഹാദൗത്യം ഭരമേൽപ്പിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പറയുകയാണ് എന്ത്? എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ വിജയിച്ചു വന്നപ്പോഴല്ല അവനെ ഏൽപ്പിച്ചത്. ഇതൊക്കെയാണ് എനിക്ക് കർത്താവിനെ മനസ്സിലാക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ട്. കുഞ്ഞാടുകളെ മേയ്ക്കുവാനുള്ള ദൗത്യം ദൈവം ഭരമേൽപ്പിച്ചത്, യേശു ഭരമേൽപ്പിച്ചത് യോഹന്നാനെ അല്ല. വാസ്തവം പറഞ്ഞാൽ യോഹന്നാനെ ആയിരിക്കും നമ്മൾ ഏൽപ്പിക്കുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അന്തിമ സമയം വരെയും അവൻ്റെ കൂടെ നിന്നത് ആരാണ്? യോഹന്നാൻ. പക്ഷേ പരാജയപ്പെട്ട വ്യക്തിയെയാണ് യേശു കുഞ്ഞാടുകളെ മേയ്ക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചത്. ഞാൻ തോമസ് ആൽവ എഡിസൻ്റെ, ഞാൻ I have written in Good ന്യൂസിൽ ഞാൻ എഴുതിയ ഒരു സ്റ്റോറിയാണ്, നടന്ന സംഭവമാണ്. എഡിസൺ ആയിരം പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കുന്നത്. ആയിരം പ്രാവശ്യം പരീക്ഷണം നടത്തിയിട്ട് പരാജയപ്പെട്ടു പോയി. അതിനുശേഷമാണ് ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കുന്നത്. ആ ഇലക്ട്രിക് ബൾബ് അവസാനം കണ്ടുപിടിച്ചപ്പോൾ ഫസ്റ്റ് ബൾബ് ഉണ്ടാക്കാൻ ഇരുപത്തിനാല് സയൻറ്റിസ്റ്റുകൾ അനേക ദിവസങ്ങൾ ഉറക്കളച്ച്, രാപകൽ ഉറക്കളച്ച്, they were spending അനേക മണിക്കൂറുകൾ, more than two days they were sitting in a room. ഇരുപത്തിനാല് സയൻറ്റിസ്റ്റുകൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഉറക്കളച്ചിരുന്നുണ്ടാക്കിയതാണ് ഫസ്റ്റ് ബൾബ്. ആ ബൾബ് മുകളിലത്തെ നിലയിലേക്ക് കൊണ്ടുപോകാൻ ജൂനിയർ മോസ്റ്റായിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റിൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു മുകളിലത്തെ മുറി കൊണ്ടുവെക്കാൻ. ഇവൻ മുകളിലോട്ട് കയറി പോകുമ്പോൾ എക്സൈറ്റ്മെൻറ്റിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ ബൾബ് താഴെ വീണുപോയി. ആ ബൾബ് പൊട്ടിപ്പോയി. എഡിസൺ പറഞ്ഞു, എല്ലാവരും പേടിച്ചു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവരും അവനെ ചീത്ത വിളിച്ച് എല്ലാവരും. എഡിസൺ പറഞ്ഞു, everybody come back, we are going to make the next bulb. നമുക്ക് അടുത്ത ബൾബ് ഉണ്ടാക്കാം. Another forty eight hours of twenty four scientist. ഒടുവിൽ വീണ്ടും അവരൊരു ബൾബ് കൂടെ ഉണ്ടാക്കി. തോമസ് ആൽവ എഡിസൺ ആ ബൾബ് എടുത്തുകൊണ്ട് കയ്യിലിങ്ങനെ എടുത്ത് എഴുന്നേറ്റ് നിന്നു. അവർ മനസ്സിലാക്കി ഇനിയിപ്പോൾ ആരുടെയും ഇത് കൊടുത്ത് പൊട്ടിക്കാനായിട്ട് എഡിസൺ തയ്യാറാവുകയില്ല. പക്ഷേ എഡിസൺ ചെയ്തതെന്നറിയാമോ? Edison call the same person, മോനെ കം, ഈ ബൾബ് മുകളിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു. ആ അതേ ബൾബ് പൊട്ടിച്ച അതേ വ്യക്തിയുടെ കയ്യിൽ ആ ബൾബ് കൊടുത്തിട്ട് പറഞ്ഞു മുകളിൽ കൊണ്ട് വെക്കാൻ. അതായിരുന്നു തോമസ് ആൽവ എഡിസൺ. അതിനപ്പുറത്താണ് എൻ്റെ യേശു. അവൻ എന്നെ ഭരമേൽപ്പിച്ച ദൗത്യം ഞാൻ എത്ര പ്രാവശ്യം പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ എന്നോട് പറഞ്ഞില്ല, ഇനി തൊട്ടു പോയേക്കരുതെന്ന് പറഞ്ഞില്ല. അവൻ വീണ്ടും ആ ബൾബ് എന്നെ ഭരമേൽപ്പിക്കുന്നത് പോലെ നമ്മുടെ ശുശ്രൂഷകളെ അവൻ നമുക്ക് മടക്കി തരുന്നതാണ് നമ്മൾ കാണുന്നത്. അവൻ എത്ര മഹാനായ ദൈവം, എത്ര മനസ്സലിവുള്ള ദൈവം. നമ്മുടെ പരാജയങ്ങളുടെ സ്ഥാനത്ത് അവൻ്റെ മുഖത്ത് ഒരിക്കലും ക്രൂരത നിഴലിച്ചിട്ടില്ല, ഒരിക്കലും ക്രോധം നിഴലിച്ചിട്ടില്ല. ഓരോ സമയത്തും അവന് വേദനയുണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷെ സ്നേഹത്തോടെ അവൻ പറഞ്ഞു, നീ എന്നെ അധികമായി സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. ഇന്ന് രാത്രിയിൽ നമ്മളെ തേടി വരുന്ന ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു നിർത്തുമ്പോൾ ഓരോരുത്തരും അവരോട് ചോദിക്കുക, ഞാനിപ്പോൾ എവിടെയാണ്? ദൈവം നിങ്ങളെ എവിടെയാക്കിയോ അവിടെയാണോ നിങ്ങൾ? If you are a lost sinner, anybody who is here a lost sinner like Cain, I ask you my friend, God want you to come back. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു ലോസ്റ്റ് സിന്നർ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്കിന്ന് രാത്രി നിങ്ങളോട് പറയാനുള്ളത്, പാപം നിങ്ങളുടെ വാതിൽക്കൽ കിടക്കുകയാണ്. അതിൻ്റെ ആഗ്രഹം നിന്നോടാണ്. അതിനെ നീ കീഴ്പ്പെടുത്തണം, നീ മടങ്ങി വരണം. ആദം പാപം ചെയ്തപ്പോൾ അവൻ മടങ്ങി വരാൻ കർത്താവ് അവസരം കൊടുത്തതാണ്. അവൻ പറഞ്ഞു, എൻ്റെ കുറ്റമല്ല എന്ന്. പ്രിയമുള്ളവരെ, tell God, Jesus, it is my sin. അതെൻ്റെ പിഴയാണ്. സംസാരിക്കുമ്പോൾ നീ നീതിമാനാണ്, വിധിക്കുമ്പോൾ നീ നിർമ്മലനാണ്. ഞാനാണ് പാപം ചെയ്തത്, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു. നഷ്ടപ്പെട്ട പാപിയെ ഇന്ന് കർത്താവ് വിളിക്കുകയാണ്, മടങ്ങി വാ മോനെ. നീ എന്തായി കാണിച്ചത് സാരമില്ല, നിനക്ക് മടങ്ങി വരാൻ അവസരമുണ്ട്. ഇതുവരെ ഫലം കായ്ച്ചിട്ടില്ലായിരിക്കാം, പക്ഷെ വെട്ടിക്കളയുന്നതിന് മുമ്പ് കർത്താവ് പറയുന്നു, ഒരു വർഷം കൂടെ. അവൻ്റെ ഗ്രേസ് പീരിയഡാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നഷ്ടപ്പെട്ട പാപിയെ, ദൈവത്തിൻ്റെ ഗ്രേസ് പീരിയഡിനെ നീ അവഗണിക്കരുത്. ഹല്ലേലൂയ. എന്നത്തേക്കും ഇത് കാണില്ല. അവൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ഒരു വർഷം കൂടെ. ആ ഒരു വർഷം തീരുന്നത് ഒരു പക്ഷേ ഈ ദിവസമാണോ എന്നറിയത്തില്ല. കഴിഞ്ഞ ഒരു വർഷം അവൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ഫലം കായ്ക്കുമോ, ഫലം കായ്ക്കുമോ? If anybody who is a lost sinner, I ask you my friend, come to Jesus. അവൻ്റെ ഗ്രേസ് പീരീഡ് അവസാനിക്കുന്നതിന് മുമ്പ് കടന്നു വരിക. നഷ്ടപ്പെട്ട വിശ്വാസിയെ ദാവീദിനെ പോലെ പാപത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നിൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തരുത്. നിൻ്റെ പ്രാർത്ഥനയുടെ സമയങ്ങൾ മാളിക മുറിയിൽ ഉലാവുന്ന ദിവസങ്ങളാക്കി സമയമാക്കി മാറ്റരുത്. ദൈവത്തിൻ്റെ യുദ്ധം ബാക്കി കിടക്കെ നിൻ്റെ സ്വകാര്യ സുഖങ്ങൾക്ക് വേണ്ടി നിൻ്റെ ജീവിതത്തെ തുലച്ച് കളയരുത്. If you are a lost believer, തീർച്ചയായും കർത്താവ് ഇന്ന് ആവശ്യപ്പെടുകയാണ്, കം ബാക്ക്. ദാവീദിനോട് കർത്താവ് പറയുന്നു, നീ തിരിച്ചു വരിക. നമുക്ക് ദാവീദിനെ പോലെ പറയാൻ പറ്റുമോ, കർത്താവെ, ഞാൻ നിന്നോട് തന്നെ പാപം ചെയ്തു, നിനക്കനിഷ്ടമായിട്ടുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. കർത്താവെ, എൻ്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയുകയും അരുതേ. Create in me clean heart God And restore a right spirit within me. നിൻ്റെ റൈറ്റ് സ്പിരിറ്റിനെ എൻ്റെ ഉള്ളിൽ പുതുക്കി പണിയണമേ. If you are a lost believer എന്ന് ഞാൻ പറയട്ടെ, കം ബാക്ക്. കർത്താവ് തീർച്ചയായും നിൻ്റെ പാപങ്ങളെ മോചിക്കാൻ തയ്യാറാണ്. പരാജയപ്പെടുമ്പോൾ അവൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാൻ പറ്റും. നഷ്ടപ്പെട്ട പ്രവാചക, the lost prophet, ഏലിയാവിനെ പോലെ എൻ്റെ ശുശ്രൂഷ കൊണ്ട് ഇനി ഒരു പ്രയോജനവുമില്ല, എനിക്ക് മടങ്ങി വരാൻ കഴിയില്ല, ഒരു സ്ത്രീയുടെ ഭീ ഭീഷണിക്ക് മുമ്പിൽ പതറിപ്പോയ എനിക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിച്ച് ചൂരച്ചെടിയുടെ കീഴിലോ ഹോറേബ് പർവ്വതത്തിലോ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വാക്കുകളെ കേൾക്കുന്നതെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, കർത്താവ് നിന്നോട് ചോദിക്കുക, ഏലിയാവേ, നിനക്കിവിടെ എന്താ കാര്യം? ഇവിടെയല്ല ഞാൻ നിന്നെ ആക്കിയത്. ഗോ ബാക്ക്. നിന്നെ ഞാൻ എവിടെയാക്കിയോ ആ സ്ഥലത്തേക്ക് നീ മടങ്ങിപ്പോവുക. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട ഒരു മിഷനറി ഉണ്ടെങ്കിൽ നിന്നെ നിനവേയിലേക്ക് ദൈവം പറഞ്ഞു വിട്ടപ്പോൾ സുഖസൗകര്യങ്ങൾ നോക്കി നീ തർശീശിലേക്ക് പോകാൻ തയ്യാറായെങ്കിൽ നിന്നോട് ഞാൻ പറയട്ടെ, ഇന്ന് രാത്രിയിൽ ദൈവം നിനക്കൊരു സെക്കൻഡ് ചാൻസ് തരാൻ തയ്യാറാ. കർത്താവ് ഒരു രണ്ടാം ഊഴം തരാൻ തയ്യാറാണ്. നിന്റെ നഷ്ടം നിന്റെ മാത്രം നഷ്ടമല്ല, നിന്നെ തേടി നിനവേയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ജനങ്ങൾ നാശത്തിലേക്ക് ത്വരിതഗമനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് വേണമെങ്കിൽ വേറൊരാളെ പറഞ്ഞു വിടാം, പക്ഷെ അവരുടെ മധ്യത്തിലേക്ക് വീണ്ടും നിന്നെ തന്നെ പറഞ്ഞു വിടാൻ കർത്താവ് ഉദ്ദേശിക്കുകയാണ്. Because God is ready to give you a second chance. നഷ്ടപ്പെട്ട അപ്പോസ്തലൻ പത്രോസേ പരാജിതനാണെങ്കിലും ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, അവൻ്റെ മാറിൽ മുഖം പൂഴ്ത്തി ഒന്ന് കരയാൻ കഴിയുന്നെങ്കിൽ സാരമില്ല, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറയാൻ തയ്യാറുള്ള തേടി വരുന്ന ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് രാത്രിയിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നഷ്ടപ്പെട്ട പിതാവേ, നിൻ്റെ ഭവനത്തിൽ ദൈവം നിന്നെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നിനക്ക് ആ സ്ഥാനം സൂക്ഷിക്കാൻ കഴിയാതെ നിൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് ഭവനത്തെ ഒരു നരകമാക്കിയിട്ടുണ്ടെങ്കിൽ, സമാധാനമില്ലാത്തൊരവസ്ഥയാക്കിയിട്ടുണ്ടെങ്കിൽ, എല്ലാ പിതാക്കന്മാരോടും ഞാൻ പറയട്ടെ, ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന സ്ഥാനത്തേക്ക് ഇന്ന് രാത്രിയിൽ മടങ്ങി വരിക. നീ ഇപ്പോൾ എവിടെയാണ്? നഷ്ടപ്പെട്ട മാതാവേ, നീ എവിടെയാണ്? ലോസ്റ്റ് മദർ, കർത്താവ് ചോദിക്കുക, നിനക്കിവിടെ എന്ത് കാര്യം? നിന്നെ ഞാൻ ആക്കിയത് ഭവനം പണിയുവാൻ വേണ്ടിയാണ്. റാഹേലും ലേയുമാണ് ഇസ്രായേൽ ഗൃഹം പണിതത്. ഇന്ന് രാത്രിയിൽ ദൈവം പറയാണ്, നിന്നെ ആക്കിയ ജോലി ചെയ്യാതെ നീ എവിടെയാ പോയി കിടക്കുന്നത്? You are a lost mother, you are a lost wife, you are a lost husband. കർത്താവ് പറയാണ്, മടങ്ങി വരിക. പിന്മാറിപ്പോയ വിശ്വാസിയെ ഇന്ന് കർത്താവ് പറയാണ്, മടങ്ങി വരിക. മത്സരിയായ മകനെ മടങ്ങി വരിക. ലോകസ്നേഹിയായ മകളെ മടങ്ങി വരിക. God wants you to come back. വേദപുസ്തകം കോട്ടിമാട്ടി പ്രസംഗിക്കുന്ന പ്രഭാഷകരായ പ്രസംഗകരോട് ഞാൻ പറയട്ടെ, ദൈവം പറയുന്നു, മടങ്ങി വാ. ദൈവവചനത്തിൻ്റെ സത്യത്തിലേക്ക് മടങ്ങി വാ. പൗലോസ് പറയുന്നു, ഞങ്ങൾ വേദപുസ്തകത്തെ മറിച്ച് കളയുന്ന അനേകരെ പോലെയല്ല. വേദപുസ്തകത്തിൽ നമുക്കിഷ്ടമുള്ള വാക്യങ്ങൾ ഇഷ്ടമുള്ള പോലെ ഉപയോഗിക്കുന്ന ഏത് പ്രസംഗകനോട് ഞാൻ പറയട്ടെ, ദൈവം നിന്നെ തള്ളിക്കളഞ്ഞിട്ടില്ല, നിനക്ക് മടങ്ങി വരാൻ അവസരമുണ്ട്. ലേസി പാസ്റ്റേഴ്സ്, അധ്വാനിക്കാതെ നടക്കുന്ന അനേക പാസ്റ്റർമാരിന്നുണ്ട്. ജനങ്ങളുടെ വിടുതലിനെ കുറിച്ച് ബോധ്യമില്ലാത്തവരായ പാസ്റ്റേഴ്സിനോട് ഇന്ന് കർത്താവ് പറയാണ്, you are a lost pastor, come back. Distorted evangelist, സുവിശേഷ പ്രസംഗത്തിൽ സുവിശേഷകര് ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള വഴിതെറ്റിപ്പോയിട്ടുള്ള സുവിശേഷകർ ഇന്ന് രാത്രിയിൽ മടങ്ങി വരിക. അൺകൺസേൺഡ് മിഷനറീസ്, ഹല്ലേലൂയ. നിങ്ങളെ തിരക്കി നിനവയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ജനങ്ങൾ നിൽക്കുന്നു, മടങ്ങി വരിക. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം എല്ലാവരും ഒരു നിമിഷം. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ദൈവം നിങ്ങളെ ആക്കിയ സ്ഥാനത്ത് തന്നെയാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് എഴുന്നേറ്റ് നിന്ന് കർത്താവിനോട് പറ, കർത്താവേ, ചില സ്ഥലങ്ങളിൽ ഞാൻ മാറിപ്പോയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണേ കർത്താവേ. I want to see that I am coming back. കർത്താവേ, I am a lost person, I was not keeping my place. എന്നെ നീ എവിടെയാക്കിയോ അവിടെ ഒരു വിശ്വസ്തനായ പിതാവാകുവാനോ ഒരു വിശ്വസ്തനായ മാ വിശ്വസ്തയായ മാതാവാകാനോ ഒരു വിശ്വസ്തനായ മിഷണറി ആകാനോ ഒരു വിശ്വസ്തനായ പ്രവാചകനാകാനോ എനിക്ക് പലപ്പോഴും കഴിഞ്ഞില്ല. കർത്താവേ, ഞാനിപ്പോൾ നിൻ്റെ സാന്നിധ്യത്തിലേക്ക് വരുന്നു. എന്നെ നീ മടക്കി സ്വീകരിക്കുമെന്ന് എനിക്കറിയാം. ഇന്ന് രാത്രിയിൽ കർത്താവ് ഒരു രണ്ടാം ഊഴം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. എത്ര പേര് പറയും, കർത്താവേ എനിക്കൊരു ചാൻസ് കൂടെ വേണം, എനിക്കൊരു അവസരം കൂടെ വേണം, ഒരു വർഷം കൂടെ കർത്താവേ നീ പിതാവിനോട് പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഞങ്ങൾ ഒന്നുകൂടെ കേൾക്കട്ടെ. കിളച്ച് വളമിടാം, ഒരു ആണ്ടുകൂടെ നിൽക്കട്ടെ, ഫലം കായ്ച്ചില്ലെങ്കിലോ? കർത്താവെ, ഞാൻ കഴിഞ്ഞ നാളുകളിൽ ഫലം കായ്ക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇന്ന് ഒരു ഫലമുള്ള നീ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെ നിന്റെ പ്രതിനിധിയായി ജീവിക്കുന്നതിന് ആഗ്രഹിക്കുന്നു. കരങ്ങളെ ഉയർത്തി പറ, കർത്താവേ നിന്റെ പ്രതിനിധിയായി തന്നെ ജീവിക്കുവാൻ. കർത്താവേ, I never want to see that I am a lost person. I do not want to see that I am a lost sinner. I do not want to see that I am a lost missionary. I do not want to see that I am a lost prophet. I do not want to see that I am a lost father. I do not want to see that I am a lost mother. I do not want to see that I am a lost son. I want to see that I am keeping the place that you have placed me, O God. അവിടെ തന്നെ എനിക്ക് നിൽക്കണം. അതിനെന്നെ സഹായിക്കണേ കർത്താവേ. ഞാൻ പരാജയപ്പെട്ടവനാണ്, പക്ഷേ എൻ്റെ പരാജയവുമായി നിൻ്റെ സന്നിധിയിൽ ഞാൻ മുഖം പൂഴ്ത്തി നിൻ്റെ മാറിലേക്ക് ചായുകയാ കർത്താവേ, എന്നെ സഹായിക്കണേ. Hallelujah, hallelujah. ഇന്ന് രാത്രിയിൽ ദൈവമായ കർത്താവ് ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് തരട്ടെ. ഹല്ലേലൂയ. അവൻ എന്നെ ആക്കിയിരിക്കുകയാണ്, ഞാൻ ആയിരിക്കുകയല്ല. എന്നെ ഭർത്താവായി അവൻ ആക്കിയിരിക്കുന്നു, എന്നെ ഭാര്യയായി അവൻ എന്നെ ആക്കിയിരിക്കുന്നു, എന്നെ മകനായി, മകളായി, വിദ്യാർത്ഥിയായി, സുവിശേഷകനായി, ഓഫീസറായി എന്നെ ദൈവം ആക്കിയിരിക്കുന്നു. അവിടെ അവൻ്റെ പ്രതിനിധിയായി ജീവിക്കും. I am your ambassador. ഞാൻ നിൻ്റെ സ്ഥാനാപതി. വാഗൊണ്ട് നിങ്ങൾക്കൊന്നുകൂടെ ഒന്ന് ഏറ്റുപറയൂ, കർത്താവേ ഞാൻ നിൻ്റെ സ്ഥാനാപതിയാണ്, കർത്താവേ ഞാൻ നിൻ്റെ പ്രതിനിധിയാണ്. എല്ലാവരും ഒന്ന് പറ, കർത്താവേ ഞാൻ നിൻ്റെ പ്രതിനിധിയാണ്. നീ എന്നെ ആക്കിയ സ്ഥാനത്ത് നിനക്ക് വേണ്ടി നിൽക്കുമെന്ന് ഞാനിപ്പോൾ ഉറപ്പോടെ തീരുമാനിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കും.